Fitness challenge part two. അപ്പം ഇനി ഞാൻ ലെഗ് ഡേ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. അതായത് not an exact day as such, പക്ഷേ ഈ ജിമ്മിന് പോകുന്ന ആൾക്കാരുടെ സ്റ്റോറിയും സ്റ്റേറ്റസും കണ്ടാൽ ആ കാല് തട്ടി ജിം ഇതെന്താ ജിമ്മിന് പോകുന്ന ആൾക്കാരുടെ സ്റ്റോറിയും സ്റ്റേറ്റസും കണ്ടാലേ അവർക്ക് ഏറ്റവും ആ, എന്താ പറയുക ചീത്തയായിട്ടുള്ളൊരു ദിവസം എന്ന് പറയുന്നത് ലെഗ് ഡേ ആണെന്നാണ് പറച്ചില്. അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇന്നേ വരെ ഒരു ജിമ്മിൻ്റെ പടി കടന്നിട്ടില്ല. അപ്പം I don't know what the hype is all about. Hype I don't know what the hype is all about എന്ന് പറഞ്ഞാൽ ഇത്രയും അതിങ്ങനെ പൊക്കി വെച്ചത് അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പറഞ്ഞത് എന്തിനാന്ന് എനിക്ക് അറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളതാണ് ലെഗ് ഡേ എന്നാ പറയുന്നത്. അപ്പോൾ വേഴ്സ്റ്റ് എന്നുള്ളൊരു വേർഡ് ഞാൻ ഇവിടെ യൂസ് ചെയ്തു. വേഴ്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചീത്ത എന്നുള്ള മീനിങ് ആണ്. അതിൽ ആക്ച്വലി മൂന്ന് വേർഡ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വെറും ചീത്തയാണെന്ന് പറയാൻ ബാഡ് എന്ന് പറയാം. ഇതിനേക്കാളും ചീത്തയാണ് അത് മറ്റേത് എന്ന് പറയാൻ വേണ്ടിയിട്ട് വേഴ്സ് യൂസ് ചെയ്യാം. W O R S E worse എന്ന് യൂസ് ചെയ്യാം. ഇനി ഏറ്റവും ചീത്തയാണ് അത് എന്ന് പറയണമെങ്കിൽ then you have to use worst. എന്താണ് worst? Okay, so gym going people അവരുടെ ഒരു പറച്ചിൽ പ്രകാരം ലെഗ് ഡേ ആണ് വേഴ്സ്റ്റ്. അപ്പൊ ലെഗ് ഡേയിൽ പെടുന്ന ഒരു എക്സസൈസ് ആണ് ഇത്. ലെഗ് എക്സ്റ്റൻഷൻ എന്നാണ് പോലും ഇതിന് പറയാ. പക്ഷെ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, എനിക്കിപ്പോഴേ കാലുവേദനയാവാൻ തുടങ്ങി. ആ, കുറച്ച് ആ നിങ്ങൾക്ക് കാലിൽ ചിലപ്പം മസിൽസ് ചെറിയ പ്രശ്നങ്ങളാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്തൊക്കെ പ്രശ്നങ്ങളാണ് നമുക്ക് നോക്കാം. ഒന്നെങ്കിൽ മസിൽ വെറുതെ വേദനിക്കാൻ ചാൻസ് ഉണ്ട്. അതിനെന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? മസിൽ ക്രാംസ് എന്ന് പറയും, അല്ലെങ്കിൽ സോർ മസിൽസ് എന്ന് പറയും, അല്ലെങ്കിൽ വീങ്ങി വരുന്നതിന് മസിൽസ് ഒക്കെ ഇങ്ങനെ വീങ്ങുവാണെങ്കിൽ then you can say swelling. Okay, swell എന്ന് പറഞ്ഞാൽ വീങ്ങുക എന്നുള്ള മീനിങ് ആണ്. ആ, ഇനി വെറുതെ പെയിൻ ആണെന്നുണ്ടെങ്കിൽ you can actually say pain അല്ലെങ്കിൽ ക്രാംസ് എന്നും പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സുഖമുണ്ട്, പക്ഷെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് തോന്നുന്നു. I think you have to put your legs underneath and then lift the weight. Lift the weight എന്ന് പറഞ്ഞാൽ വെയിറ്റിന് ഇങ്ങനെ എടുക്കാന്ന്. ആ എൻ്റെ മുട്ട്. Okay, I am done, my leg day is done. ഇതെനിക്ക് ചെറുപ്പം മുതൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു എക്വിപ്മെൻ്റ് ആണ്. ഇതെന്താന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. This is called a treadmill and I have been liking it since my childhood. Childhood മുതൽ അല്ലെങ്കിൽ ചെറുപ്പം മുതൽ, എന്തെങ്കിലും മുതൽ എന്ന് പറയാൻ വേണ്ടി നമുക്ക് സിൻസ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. ഇതെന്തായാലും ആക്ച്വലി നമുക്ക് നടക്കാൻ, അതായത് വാക്കിംഗ്, പിന്നെ പതിയെ ഓടാൻ ജോഗിങ്, പിന്നെ ശരിക്കും ഓടാൻ, എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം. So this is fun. ഇങ്ങനെ ഈ നടക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സ്പീഡ് കൂട്ടാം. നമുക്കൊരു ഫോറിലാക്കി. And the last but not least, ഇവിടെ എപ്പോഴും ശ്രദ്ധിച്ചോ, നിങ്ങൾ ഈ ഒരു ലാസ്റ്റ് ബട്ട് not least എപ്പോഴും യൂസ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ last but not the least എന്ന് എപ്പോഴും പറയാറുണ്ട്. പക്ഷെ അവിടെ ഈ ദ അനാവശ്യമാണ്, ദ ആവശ്യമില്ല കേട്ടോ. So it is last but not least we have dumbbells now. So dumbbells, ഇത് ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ഡംബിൾസ് ആണ്. എനിക്ക് ഇത് തന്നെ നല്ല കനം തോന്നുന്നുണ്ട്. എനിക്ക് കൈവേദന എടുക്കാനുള്ള എല്ലാ ചാൻസസും ഞാൻ കാണുന്നു. There's high chances of me Getting severe hand pain അല്ലെങ്കിൽ മസിൽ ക്രാംസ്. സിവിയർ എന്ന് പറഞ്ഞാൽ നല്ല അധികം എന്നുള്ള മീനിങ് ആണ്. സോ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഞാനിത് പൊന്തിച്ചിരിക്കുക. ഇനി ഇതെവിടെയെങ്കിലും ഞാൻ വെക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്തൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും do not forget to hydrate yourself. Hydrate ചെയ്യാന്ന് പറഞ്ഞാൽ ബേസിക്കലി വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എന്ത് പണി ചെയ്യുകയാണെങ്കിലും ഇടയ്ക്കൊക്കെ വെള്ളം കുടിക്കുക. അത് എനിക്കറിയില്ല കേട്ടോ, നിങ്ങളുടെ മേ ബി ജിം ട്രെയിനർ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ടാവും. പക്ഷേ ഹൈഡ്രേഷൻ എപ്പോഴും നല്ലതാണ്. Not just when you work out, any time in your life always hydrate. Okay, so ഇത്രയാണ് ഏകദേശമുള്ള കാര്യങ്ങൾ. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സിനെ പറ്റി അറിയണം, അതായത് ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ളതാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. Okay, bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.